Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ മുൻപന്തിയിലായിരുന്ന ഈ പരമ്പരയ്ക്ക് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവായ കമൻസുകളാണ് വന്നു ചേരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ സീരിയൽ അവസാനിപ്പിച്ചുകൂടെ എന്നും ഈ സീരിയൽ വെറുത്തുപോയി എന്നുമൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി വന്ന് നിറയുന്നത്. ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ സീരിയലിൽ വന്ന് സംഭവിക്കാൻ പോവുകയാണ്. ഒടുവിൽ rahul സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. സി എസും തൻ്റെ സഹോദരിയും ചേർന്നുകൊണ്ടുള്ള ചതിയായിരുന്നു അരങ്ങേറിയത് എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ് rahul. മാത്രവുമല്ല, സ്വത്തുക്കൾ നേടിയെടുക്കണമെന്നുള്ള തീരുമാനത്തിൽ നിന്ന് പിറകോട്ടു പോകാനും തയ്യാറാകുന്നില്ല. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. എന്നാൽ ഈ കാര്യം അറിയുന്നത് രാഹുലിൻ്റെ ഭാര്യയെയും അതുപോലെ തന്നെ മകളെയും ഞെട്ടിച്ചു കളയുന്നു. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു ദുരന്ത വാർത്ത വന്നു ചേരുന്നത്. രാഹുലിൻ്റെ മകളുടെ അമ്മ രാഹുലിൻ്റെ ഭാര്യയല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് പുറത്ത് വരികയും ചെയ്യുന്നു. ഇതോടെ രാഹുലിൻ്റെ പ്രതീക്ഷകൾ അസ്തമിക്കുകയായി. Do like, share and subscribe.